ദുബായിൽ അതിവേഗ ട്രാക്കിലൂടെ മെല്ലെ പോകുന്ന വാഹനങ്ങൾക്ക് പോലീസിന്റെ മുന്നറിയിപ്പ്. അതിവേഗ ട്രാക്കുകളിൽ വേഗം കുറച്ച് വാഹനം ഓടിക്കുന്നത് ഗതാഗതക്കുരുക്കും അപകടവുമുണ്ടാക്കുന്ന സാഹചര്യത്തിലാണ് പോലീസ് രംഗത്തെത്തിയത്.
അതിവേഗ ട്രാക്കിലൂടെ വേഗം കുറച്ചു പോകുന്ന വാഹനങ്ങളെക്കുറിച്ച് പരാതി വ്യാപകമായതോടെയാണ് ദുബായ് പോലീസിന്റെ മുന്നറിയിപ്പ്. അതിവേഗ ട്രാക്കിലൂടെ വേഗം കുറച്ച് വാഹനമോടിക്കുന്നത് പിന്നാലെ വരുന്ന വാഹനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുകയും അപകടമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. കൂടാതെ ഗതാഗതക്കുരുക്കും പതിവാണ്. ക്രൂയിസ് മോഡിൽ വാഹനങ്ങൾ വേഗത്തിൽ വരുമ്പോഴാണ് മെല്ലെ പോകുന്നവർ തടസ്സമാകുന്നത്. പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുമ്പോഴും അപ്രതീക്ഷിതമായി ലെയിൻ മാറുമ്പോഴും മറ്റു വാഹനങ്ങളുമായി കൂട്ടിയിടിക്കാനും അപകടമുണ്ടാകാനും സാധ്യതയുണ്ടെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രാജ്യത്തെ റോഡുകളിൽ വേഗക്കുറവിന്റെ പേരിൽ മൂന്ന് ലക്ഷത്തിലധികം വാഹനങ്ങൾക്ക് ട്രാഫിക് പിഴ കിട്ടിയിട്ടുണ്ട്. വേഗം കുറച്ചതിന്റെ പേരിൽ പല സ്ഥലങ്ങളിലും അപകടമുണ്ടായതായും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. വേഗക്കുറവിന് നാനൂറ് ദിർഹമാണ് പിഴ. ജനം, ദുബായ്.